പെട്രോൾ പമ്പ് നടത്തിപ്പ് പ്രതിസന്ധിയിലെന്ന് പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കണ്ണൂർ ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നവംബർ 15 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പള്ളിക്കുന്നിലുള്ള ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന അസോസിയേഷൻ പ്രസിഡന്റ് ടോമി തോമസ് ഉദ്ഘാടനം ചെയ്യും. Petroleum Traders Welfare and Legal Service Society Chairman Luke Thomas മുഖ്യപ്രഭാഷണം നടത്തും. അയൽ സംസ്ഥാനമായ പോണ്ടിച്ചേരിയുടെ ഭാഗമായ മാഹിയിൽ നിന്നും കൺസ്യൂമർ പമ്പുകളുടെ മറവിലും സംസ്ഥാന സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നികുതി വെട്ടിപ്പിലൂടെ നഷ്ടമുണ്ടാക്കുന്ന ഇന്ധന കള്ളക്കടത്ത് തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, സാധ്യതാ പഠനം നടത്താതെ ജില്ലയിലും സംസ്ഥാനത്തുടനീളം കൂണുകൾ പോലെ പമ്പുകൾ അനുവദിച്ചത് കടക്കണിയിലാകുന്ന ഡീലർമാരെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്യും.
പെട്രോളിയം ഡീലർമാർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമതകളെക്കുറിച്ച് നമ്മളിതിന് മുന്നേ ഇവിടെ വന്ന കോൺഫറൻസിൽ സംസാരിച്ചിരുന്നു. വല്ലാതൊരു പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ ജനറൽ ബോഡിയും കൂടി വെച്ചിട്ടുള്ളത്. ആ ജനറൽ ബോഡി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ടോമി തോമസ്, മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ Petroleum Dealers Welfare and Legal Service Society Chairman Shri Luke Thomas ആണ്. അതിൽ തന്നെ നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീരാജ്, അതുപോലെ ട്രഷറർ ബി മൂസ ചെർക്കള, ഉത്തര വൈസ് പ്രസിഡന്റ് ശ്രീ ശംസുദ്ദീൻ, മറ്റ് ലീഗൽ സർവീസ് സൊസൈറ്റീൻ്റെ തന്നെ മറ്റ് ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ ദേശീയ സംഘടനയായ UPDയുടെ ഉപാധ്യക്ഷനായ ശ്രീ ടോംസ് കറിയ, അതുപോലെ വൈസ് ചെയർമാൻ ശ്രീ രാജേഷ് എന്നിവരും അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ജില്ലാ ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്ന നോട്ടീസിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് പറയാം. ഇപ്പോൾ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിനിടെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സ്റ്റേറ്റിൻ്റെ നടുക്കുള്ളതാണ്. അത് കർണാടകത്തിൻ്റെയും മാഹിൻ്റെയും. അപ്പോൾ മാഹിയിലുള്ള വില വർധനവ്, അല്ല, വില കുറവ് കാരണം 12ഓളം രൂപയോളം വില കുറവുണ്ട്. അത് കാരണം
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ Petroleum Dealers Association President TV Jayadevan, General Secretary M Anil, Treasurer C Haridas, Trust Chairman EM Saseendran, General Secretary KV Ramachandran എന്നിവർ പങ്കെടുത്തു.